നമുക്ക് Semiya payasam ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ 1.5 കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്, വെർമിസെല്ലി. ഇത് ഞാൻ മേടിച്ചപ്പോൾ തന്നെ ഇങ്ങനെ തന്നെയായിരുന്നു. ഇതൊന്നും കൂടെ ഒന്ന് ചൂടാക്കണം. പിന്നെ കുറച്ച് കാഷ്യൂനട്ട്, കിസ്മിസ്, 4 ഏലക്കായ. പിന്നെ നമുക്ക് പാലും പഞ്ചസാരയും നെയ്യും കൂടെ വേണം. അപ്പം പായസം ഉണ്ടാക്കുന്നതിന് ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഉരുളി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് 1.5 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് കാഷ്യൂ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കാഷ്യൂ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരി നന്നായി നെയ്യിൽ കിടന്ന് മൂത്ത് ഇതുപോലെ നന്നായി ഇങ്ങനെ വീർത്ത് വരുന്ന പരിവാവണം. ആ സമയത്ത് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇതിൽ നിന്ന് മാറ്റാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. നമുക്കിനി ഇതിലോട്ട് സേമിയ ചേർത്ത് കൊടുക്കാം. ഈ നെയ്യിലിട്ട് സേമിയ നമുക്കൊരു 2-3 മിനിറ്റോളം റോസ്റ്റ് ചെയ്തെടുക്കാം. സേമിയ ഏകദേശം 2 മിനിറ്റോളം ചെറിയ തീയിലിട്ട് നെയ്യിൽ നന്നായി റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് 1/2 ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ നമ്മൾ 1 ലിറ്റർ പാലാണ് ഉപയോഗിക്കുന്നത്. അതിൽ പകുതി പാല് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ലിറ്റർ പാല് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലോട്ട് 1/2 ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ലിറ്റർ തിളപ്പിച്ച വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പാല് കട്ടി പിടിക്കാനും സേമിയ അടി പിടിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി തീ നന്നായി കുറച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 7 മിനിറ്റ് വേവിക്കാം. തീ നന്നായി കുറച്ച് വെച്ചു. നമുക്കിനി ഇതിലോട്ട് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മളിപ്പോൾ 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കാനും സാധ്യതയുണ്ട്. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു 7 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. ലോ ഫ്ലെയിമിൽ ഇപ്പോൾ നമ്മളൊരു 5 മിനിറ്റോളം വേവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കിനി ഇതിലോട്ട് ബാക്കിയുള്ള 1/2 ലിറ്റർ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കി 1/2 ലിറ്റർ പാലും കൂടെ ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 3-4 മിനിറ്റും കൂടെ ഇളക്കി ഒന്ന് വേവിക്കാം. ഇങ്ങനെ നമുക്ക് ഒരു 3-4 മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. നമ്മൾ ആദ്യം പാല് തിളച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് വേവിച്ചു ചെറിയ തീയിലിട്ടിട്ട്. അതിനുശേഷം നമ്മൾ പഞ്ചസാരയും വീണ്ടും 1/2 ലിറ്റർ ബാക്കിയുള്ള പാലും കൂടെ ചേർത്തു. അതിനുശേഷം ഇപ്പോൾ ഒരു 4 മിനിറ്റും കൂടെ വേവിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂവും കിസ്മിസും ചേർത്ത് കൊടുക്കാം. കാഷ്യൂവും കിസ്മിസും ചേർത്ത് കൊടുത്തു. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കാഷ്യൂം കിസ്മിസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 മിനിറ്റ് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റോളം ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കാം. നെയ്യൊക്കെ നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഞാനിതിൽ അര കപ്പ് പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒരു മീഡിയം മധുരമേ കാണുള്ളൂ. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആരും ചെയ്യില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് ട്രൈ ചെയ്ത് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ പായസം ഇരിക്കുന്നത്. ഇത് ഇരിക്കും തോറും ഒന്നും കൂടെ കുറുകി വരും. ആ സമയത്ത് കുറച്ച് നേരം കഴിഞ്ഞ് നന്നായി തണുത്തിട്ടാണ് സെർവ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ചൂട് പാല് ചേർത്ത് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എൻജോയ് ചെയ്യുക.